നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിവസവും ആഭ്യന്തര വിപണിയിൽ നഷ്ടം നേരിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലെ ഏറ്റവും വലിയ പ്രതിദിന നഷ്ടമാണെന്ന് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ വിശകലനവും നാളത്തെ സാധ്യതകളുമാണ്. പ്രത്യേകിച്ചും യുഎസിന്റെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച് നിർണായക പ്രഖ്യാപനങ്ങളൊക്കെ നാളെ വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ ക്ലോസിങ്ങിന്റെ ഒരു റൗണ്ടപ്പ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നിഫ്റ്റി 1.5 ശതമാനത്തോളം ഇടിഞ്ഞ് 23,165-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ്, BSEയുടെ മുഖ്യസൂചിയായ സെൻസെക്സ് 1.8 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി 76,024-ലുമാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോവിഡ് കാലഘട്ടത്തിന് ശേഷം, അതായത് 2020-ന് ശേഷം ഒരു പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ ഇൻട്രാഡേ ലെവലിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയ നഷ്ടമാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഫെബ്രുവരി 28-ന് ശേഷം ഇന്ത്യൻ വിപണിയിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രതിദിന കണക്കിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ തിരിച്ചടിക്കുമാണ് ഇന്ന് ചൊവ്വാഴ്ച സാക്ഷ്യം വഹിച്ചത്. ഇതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു തിരിച്ചടിയോട് കൂടിയോടി നിഫ്റ്റി മാർച്ച് 21-ലെ ഒരു നിലവാരത്തിലേക്ക് പിൻവാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് സൂചികകളിലും ഏകദേശം 1 ശതമാനത്തോളമുള്ള ഒരു തിരിച്ചടി നേരിട്ടതായി നമുക്ക് കാണാം. പക്ഷേ ലാർജ് ക്യാപ് സ്റ്റോക്കുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ small cap, mid cap വിഭാഗങ്ങളിലുള്ള ഓഹരികളിലെ തിരിച്ചടി താരതമ്യേന കുറവാണെന്ന് നമുക്ക് കാണാം. പ്രധാനപ്പെട്ട 13 സെക്ടറൽ സൂചികകളിൽ media, oil and gas sectoral indices മാത്രമാണിന്ന് നേട്ടം രേഖപ്പെടുത്തിയത്. IT, consumer durables, realty, financial services, pharma, health care services തുടങ്ങിയ സെക്ടറൽ ഇൻഡീസുകളിലൊക്കെ ഒരു ശക്തമായ തിരിച്ചടി നമ്മൾ നേരിടുന്നത് കണ്ടു. രാജ്യാന്തര ആഗോള ഘടകങ്ങളുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് ഘടകങ്ങളാണ് ഇതിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ NSEയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട 2994 ഓഹരികളിൽ 1955 എണ്ണം നേട്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. 960 ഓഹരികളിലാണ് നഷ്ടം കുറിച്ചത്. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ 2 ടൈംസിന് മേലുള്ള നമുക്ക് കാണാൻ കഴിയും. അതായത് ബ്രോഡർ മാർക്കറ്റിൽ സാഹചര്യം അത്ര മോശമായിരുന്നില്ലെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി FII DII data നോക്കുകയാണെങ്കിൽ വിദേശ നിക്ഷേപകർ ഇന്ന് 4353 കോടിയുടെ മൂല്യം വരുന്ന ഓഹരികളാണ് സെൽ ചെയ്തിരിക്കുന്നത്. അതിൽ നെറ്റ് സെൽ എന്ന് പറയുന്നത് 4353 കോടിയാണ്. അതേസമയം മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 7647 കോടിയുടെ ഒരു ബൈയിങ്ങും നടത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഏറ്റവും വലിയ തിരിച്ചടി ഇന്ന് വിപണി നേരിടാനുള്ള കാരണങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നത് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളത്. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട US reciprocal tariff, അതായത് അമേരിക്കയുടെ ലിബറേഷൻ ഡേ, ഒരു രണ്ടാം സ്വാതന്ത്ര്യ ദിനം എന്നുള്ള രീതിയിൽ US president Donald Trump അവതരിപ്പിച്ചിട്ടുള്ള റെസിപ്രോക്കൽ താരിഫുകളുടെ പ്രഖ്യാപനങ്ങൾ നടപ്പിൽ വരുത്തുന്ന ആ ഒരു ദിനത്തെ സംബന്ധിച്ചുള്ള ആശങ്കകളും അനിശ്ചിതത്വമാണ് വിപണിയെ പ്രധാനമായും ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ, അതായത് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ, അമേരിക്കയിലെ ഉൽപ്പന്നങ്ങൾക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ എത്രയാണോ നികുതി ചുമത്തുന്നത് അതേ അനുപാതത്തിൽ തന്നെ അമേരിക്കയിലേക്ക് അവരുടെ രാജ്യങ്ങളിൽ വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുമെന്നുള്ള ഒരു വ്യവസ്ഥയാണ് ഈ റെസിപ്രോക്കൽ താരിഫിന്റെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിലും ഈ ഇങ്ങനൊരു സംഭവം നടപ്പാക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ അതിന്റെ അന്തിമ ഇത് നമുക്കറിയില്ല, പ്രഖ്യാപിക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിലവിലത്തെ ഇദ്ദേഹം നൽകിയിട്ടുള്ള സൂചന പ്രകാരം നോക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ റെസിപ്രോക്കൽ താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഒരു ട്രേഡിലെ ഒരു താരിഫ് എന്ന് പറയുന്നത് 10 മുതൽ 20% നിലവാരങ്ങളിലേക്ക് മാറും. അപ്പം അമേരിക്കയുമായിട്ട് ഏറ്റവും കൂടുതൽ വ്യാപാരം പങ്കാളിത്തമുള്ള രാജ്യങ്ങളെന്ന ഇന്ത്യക്കും നാളെ വരുന്ന തീരുമാനങ്ങൾ സംബന്ധിച്ച് നേരിട്ട് തന്നെ ബാധിക്കാവുന്ന, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടും അല്ലെങ്കിൽ നിയർ ഇമ്മീഡിയറ്റ് ആയിട്ടും ബാധിക്കാവുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഇന്ത്യയും ഉള്ളത്. അപ്പം അത്തരം ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളും വാർത്തകളും നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഫാർമ, അതായത് ഇപ്പോൾ ഈ നിലവിലത്തെ ലഭ്യമായിട്ടുള്ള സൂചനകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ US reciprocal താരിഫിൻ്റെ ഈ ഒരു വർധനയിലൂടെ വരാവുന്ന നേട്ടം ലഭിക്കുന്നതും നഷ്ടം സംഭവിക്കുന്ന സെക്ടറുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടാവുന്ന ഒരു സെക്ടറെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നത് ഫാർമയാണ്. അതായത് US-ലേക്ക് ഏറ്റവും കൂടുതൽ ജനറിക് ഡ്രഗ്സ് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്, ഇന്ത്യൻ കമ്പനികളുണ്ട്. അപ്പോൾ US മാർക്കറ്റിലേക്ക് ആ ഒരു അത്രയും ശക്തമായ എക്സ്പോഷറുള്ള ഫാർമ കമ്പനികളിലൊക്കെ ഈ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട വാർത്തകളുടെയൊക്കെ ഒരു പ്രതിഫലനം ഉണ്ടാകാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു നിയർ ടൈം ആയിട്ട് സ്ട്രാറ്റജി ആയിട്ട് നോക്കുകയാണെങ്കിലും US വിപണിയിലേക്കുള്ള എക്സ്പോഷർ കുറവുള്ള, അത് യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക പോലെ രാജ്യങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തുന്ന ഫാർമ കമ്പനികൾക്കൊക്കെ ഇതൊരു അവസരമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിലും ടെക്സ്റ്റൈൽ ആൻഡ് അപ്പാരൽ സെക്ടറിനും കാര്യമായുള്ള തിരിച്ചടി ലഭിക്കാനുള്ളൊരു നിലവിലത്തെ സാഹചര്യം കമ്പയർ ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഏകദേശം 800 കോടി, 8 ബില്യൺ, 800 കോടി ഡോളറിൻ്റെ ഒരു ആനുവൽ ട്രേഡ് ഉള്ളതാണ്, എക്സ്പോർട്ട് ഉള്ളതാണ് US-ലേക്ക്. അപ്പം അവിടെ ആ ഒരു താരിഫ് നിരക്ക് നടപ്പാക്കുകയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികളുടെ അവിടുത്തെ ഒരു കോമ്പറ്റീറ്റീവ്നെസ്, ആ ഒരു മത്സരക്ഷമതയെ ബാധിക്കുന്ന ഒരു ഘടകമായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബിസിനസ്സിലൊക്കെ തിരിച്ചടി നേരിടാനുള്ള സാധ്യതയാണ് ഈ ടെക്സ്റ്റൈൽ അപ്പാരൽ സെക്ടറുകളെയും ഒരു ഇതിൽ ആശങ്കയിൽ നിർത്തുന്നത്. അതുപോലെ ഓട്ടോ കമ്പോണൻസിൻ്റെ സെക്ടറിലും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. IT Stokes അതൊരു നേരിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അല്ല, പക്ഷേ ഈ പുതിയ താരിഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ നയങ്ങളും അതുകൊണ്ട് സ്ക്രൂട്ടിനിയും കൂടുതൽ റെഗുലേഷൻസും ഒക്കെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ വരാവുന്നൊരു വോളറ്റാലിറ്റി IT ഓഹരികൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലാർജ് ക്യാപ് ഓഹരികളെ ആണ് കൂടുതലും ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിസ്ക് ഘടകങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. താരതമ്യേന സ്മോൾ ക്യാപ് IT ഓഹരികൾ അത് US-ഉമായിട്ട് നേരിട്ട് എക്സ്പോഷർ കുറവുള്ള, കൂടുതലും ഡൊമസ്റ്റിക് മാർക്കറ്റിലും യൂറോപ്പ് മാർക്കറ്റിലും ഒക്കെ ആയിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന IT ഓഹരികളായിരിക്കും താരതമ്യേന ഇപ്പോഴത്തെ നിലവാരത്തിൽ നോക്കുമ്പോൾ ഇച്ചിരി സേഫ് സോണിലുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിലത്തെ US-ൻ്റെ ഇപ്പോഴത്തെ നയങ്ങൾ കാരണം നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള ഇപ്പോൾ ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഡിഫൻസ്, ഡൊമസ്റ്റിക് ഇൻഫ്രാ വിഭാഗങ്ങൾക്കൊക്കെ ഇതൊരു അനുഗ്രഹമായി സംഭവിക്കാം. നമുക്കറിയാം, യൂറോപ്പിൽ നിന്ന് കൂടുതൽ യൂറോപ്പും നേറ്റോയുടെ ഒരു അസ്ഥിരത സംബന്ധിച്ചുള്ള ആശങ്കകൾ നിൽക്കുന്നതിനാൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതൽ ഡിഫൻസ് ബഡ്ജറ്റിനായിട്ട് ഇനി തുക മാറ്റി വെക്കുമെന്നുള്ള നിഗമനത്തിലൊക്കെ ഒരു ഇന്ത്യൻ ഡിഫൻസ് കമ്പനികൾക്കും ആ ഒരു ഓർഡറുകൾ കിട്ടാമെന്നുള്ള നിഗമനത്തിൽ ഒരു ചെറിയ മുന്നേറ്റമൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് കണ്ടതാണ്. അത്തരം ഈ ഒരു നാളത്തെ US-ൻ്റെ നയപ്രഖ്യാപനത്തോടെ അത്തരം സാധ്യതകൾക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നത് ശക്തമാകുമെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പൊതുവെ ഡിഫൻസ് ആൻഡ് ഡൊമസ്റ്റിക് ഇൻഫ്രാ സെക്ടറുകൾക്ക് ഒരു പോസിറ്റീവായിട്ട് ഈ കാര്യങ്ങൾ ഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഡയറി, അതായത് യുഎസിൽ നിന്നുള്ള ഇമ്പോർട്ടിൻ്റെ എക്സ്പെൻസ് വർദ്ധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ അഗ്രികൾച്ചർ ഡയറി സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന കമ്പനികൾക്ക് ഗുണകരമായി ഭവിക്കും. അതുപോലെ എനർജി ഓയിൽ സെക്ടറുകൾ, അതായത് ഇപ്പം ഈ യുഎസുമായിട്ടുള്ള ഈ വ്യാപാര ബന്ധത്തിന് മെച്ചപ്പെടുത്താനുള്ള ഒരു കൗണ്ടർ ബാലൻസ് എന്നുള്ള രീതിയിൽ ഇന്ത്യ മീൻസ് അല്ലെ ട്രേഡ് ബാലൻസ് ഒന്ന് ഇത് ചെയ്യാനുള്ള ഒരു എഫേർട്ടുകളുടെ ഭാഗമായിട്ട് കൂടുതൽ എനർജി അല്ലെങ്കിൽ യുഎസിൽ നിന്നും കൂടുതൽ ക്രൂഡ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഹരികൾക്കും ഒരു നേട്ടമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അനിശ്ചിതത്വം നിൽക്കുന്ന ഒരു ഘടകമാണ് ഈ യുഎസിൻ്റെ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും നമ്മൾ കൂടുതൽ തന്നെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നും മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ ആശങ്കയോടെ ബാധിച്ചേക്കുന്ന ഒരു ഘടകം അത് തന്നെയാണ്. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് പറയുന്നത് നമുക്ക് മനസ്സിലാക്കും, ബ്രോഡർ മാർക്കറ്റിൽ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ താരതമ്യേന മികച്ച നിലവാരത്തിലായിരുന്നു. എന്നിട്ടും ഇൻഡെക്സ് വീഴുന്നുള്ള മെയിൻ കാര്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുക ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികൾ ഒരു തിരിച്ചടിയാണെന്ന് പ്രധാന തിരിച്ചടിയാണ് നമുക്ക് പറയാൻ കഴിയും. പ്രധാനമായും 5 ഒരു ഓഹരികൾ ഹെവി വെയിറ്റ്, അതായത് HDFC bank, Infosys, Reliance Industries, HCL Tech, L&T. അപ്പോൾ ഈ 5 ഓഹരികൾ മാത്രമാണെന്ന് നിഫ്റ്റിയുടെ, അതായത് NSEയുടെ ബെഞ്ച് മാർക്ക് നിഫ്റ്റിയുടെ ഒരു വീഴ്ചയിൽ ഇന്നത്തെ നഷ്ടത്തിൽ 63% സംഭാവന ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതായത് 353 പോയിന്റാണ് നിഫ്റ്റിയിൽ നിന്ന് ഡൗൺ രേഖപ്പെടുത്തി. ഇതിൽ 222 പോയിന്റ് നഷ്ടവും ഈ 5 ഓഹരികൾ കൂടി ചേർന്ന് സംഭാവന ചെയ്തതാണെന്ന് സാരം. അപ്പം പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ഇന്നൊരു പറയാൻ പറ്റുന്നൊരു ഘടകം വിപണിയുടെ നഷ്ടത്തിന് കാരണമെന്ന് പറയുന്നത് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ 8 സെഷനുകളിലായിട്ട് ഏകദേശം 6%-ത്തോളമുള്ള നേട്ടം നിഫ്റ്റിയിൽ സെൻസെക്സിലും കണ്ടു കഴിഞ്ഞു. റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ആഗോള ഘടകങ്ങൾ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൊസിഷനിങ്ങും പ്രോഫിറ്റ് ബുക്കിങ്ങിനുമൊക്കെ നിക്ഷേപകർ തുനിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈ ഒരു 3 ഘടകങ്ങളാണ് US reciprocal താരിഫുമായി ബന്ധപ്പെട്ട ആശങ്കകൾ, ഈ ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളിലെ സെല്ലിങ്, പ്രോഫിറ്റ് ബുക്കിംഗ്, ഈ 3 ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് ബാധിച്ചെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് നിഫ്റ്റിയിൽ ഇനി നാളത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഒരു നിഫ്റ്റിയിലൊരു ഷാർപ്പ് ഡിക്ലൈൻ നമുക്ക് കാണാൻ കഴിയും. അതായത് ഡെയിലി ചാർട്ടിലൊരു സ്ട്രോങ് ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് ബെയേഴ്സിനാണെന്ന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നത് അതിൽ നിന്ന് വ്യക്തമാണ്. റീസെൻറ്റ് ഒരു കൺസോളിഡേഷൻ ഫേസ് കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു വീഴ്ച എന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അതായത് ഒരു വീക്കനിങ് സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒരു സൂചന തന്നെയാണ് അത് നൽകുന്നത്. ഇത് പക്ഷേ എന്നിരുന്നാലും ഇനി നിയർ ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ 50 ഡേ EMA സപ്പോർട്ടായിരിക്കും ഒരു ക്രൂഷ്യൽ റോള് നിർവഹിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർണായക ഒരു ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു തിരിവ് ടേണിംഗ് പോയിൻ്റായിട്ട് വർത്തിക്കാൻ പോകുന്നത് 50 ഡേ EMA നിലവാരമായിരിക്കും. അപ്പോൾ ഈ നിലവാരം നിഫ്റ്റിക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു റിക്കവറിക്കുള്ള സാധ്യത അവിടെ ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഈ നിലവാരത്തിന് താഴെ, അതായത് 23,100 നിലവാരങ്ങൾക്ക് സമീപമുള്ള 50 ഡേ EMAയിൽ നിന്നും ഒരു ബ്രേക്ക് ഡൗൺ ആണ് സംഭവിക്കുന്നതെങ്കിൽ അതൊരു ഡീപ്പർ കറക്ഷനുള്ള ട്രിഗറായി മാറാം.
ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ നാളത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ 23,250 ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഉള്ളത്. ഈ ഒരു ലെവലിന് മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് നടത്താൻ കഴിയുകയാണെങ്കിൽ മാർക്കറ്റിലൊരു ബുള്ളിഷ് മൊമെൻറ്റം വീണ്ടും തിരികെ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് 23,430 ശ്രദ്ധിക്കേണ്ട ഒരു നിലവാരം. ഇനിയിപ്പോൾ എന്നിരുന്നാലും നമ്മളിപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ, അതായത് ഒരു മാർക്കറ്റ് ഒരു നിയറിങ് ഓവർസോൾഡ് കണ്ടീഷൻസ് ആണ്. 50 ഡേ മൂവിങ് ആവറേജുമുണ്ട്, SMA-യുടെ ആവറേജ് അത് 23 നിലവാരങ്ങളിൽ അതുണ്ട്. അപ്പം ഈ ഒരു ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഡൗൺ സൈഡ് സാധ്യത ലിമിറ്റഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് 23,000 നിലവാരങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ റീബൗണ്ടിനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഈ ഒരു നിലവാരം 23,000 നിലവാരം ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഫർദർ സെല്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ വളരെയധികം ആശങ്കകളും അനിശ്ചിതങ്ങളാണ് മുന്നിലുള്ളത്. പ്രതീക്ഷിക്കുന്ന അത്രയും കാഠിന്യത്തിലല്ല ഈ ഇതുമായി ബന്ധപ്പെട്ട യുഎസിൻ്റെ ഭാഗത്തുനിന്നുള്ള അല്ലെങ്കിൽ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുള്ള പ്രഖ്യാപനങ്ങൾ വരുന്നതെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ട് മാറും. ആ ഒരു അർത്ഥത്തിലാണ് 23,000 നിലവാരത്തിൻ്റെ 50 ഡേ മൂവിങ് ആവറേജിനെ ബന്ധപ്പെടുത്തി സൂചിപ്പിച്ചത്. പക്ഷേ നാളെ വരുന്ന പ്രഖ്യാപനങ്ങൾ തന്നെയാണ് മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുക. തുടർന്ന് ഇത് അതുമായി ബന്ധപ്പെട്ട ഒരു അലയൊലികളൊക്കെ തീർന്നു കഴിയുമ്പോൾ കോർപ്പറേറ്റ് ഏർണിങ്സ് Q4-ലേക്കൊക്കെ പോകും. ഇപ്പോൾ നാളത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ എക്സ്ട്രീംലി ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്ന അത്രയും കാഠിന്യം വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് സമയം പോസിറ്റീവ് എന്നുള്ള അർത്ഥത്തിൽ സൂചിപ്പിച്ചാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞൊരു മിക്സ്ഡ് സിഗ്നൽസ് കാരണം ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യുന്നവരൊരു വളരെ കോഷ്യസ് ആയിട്ടും തന്നെ നിലപാട് സ്വീകരിക്കുക, അല്ലെങ്കിൽ പൊസിഷൻസ് കീപ്പ് ചെയ്യുക. സ്റ്റോക്ക് സ്പെസിഫിക് അപ്രോച്ച് തന്നെ ആയിരിക്കും മുന്നോട്ടും നിയർ ടൈമിലേക്ക് നല്ലതെന്ന് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്തതെന്ന് മാത്രം. അപ്പോൾ വിപണിയുടെ വിശകലനമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.